പപ്പ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരില്ല അവിടേക്ക്. എടാ, ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, എനിക്കും ആഗ്രഹമില്ലേ എല്ലാവരെയും ഒന്ന് കാണാൻ. ഞാൻ പറഞ്ഞു പപ്പയോട് പോകണ്ട എന്ന്. പൊയ്ക്കോ, പക്ഷെ ഞാൻ വരില്ല. ആദി, എന്താ ഇത്? അമ്മയുടെ പിണക്കമെല്ലാം മാറാൻ ഞാൻ എത്രയെത്ര അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് അറിയുമോ? ഇനി നീ അത് എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ നാലുപേരും തറവാട്ടിൽ പോയിരിക്കും. ഞാൻ വരില്ലെന്ന് പറഞ്ഞില്ലേ? ആദി, അല്ലു വേണ്ട, നീ വരുന്നില്ലെങ്കിൽ വരണ്ട, ഞങ്ങൾ മൂന്ന് പേരും കൂടെ പൊക്കോളാം. മൂന്ന് പേരോ? ഞാനും അല്ലുവും പിന്നെ ചന്തുമോളും. പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല. ഇപ്പം എന്താ നിന്റെ പ്രശ്നം ആദി? നീ തന്നെയല്ലേ പറഞ്ഞത് നീ വരുന്നില്ലെന്ന്. എന്നാ പിന്നെ ഞങ്ങൾ മൂന്ന് പേരും പോകാന്ന് വെക്കുമ്പോൾ അതിനും നീ സമ്മതിക്കില്ലേ? വാവെന്തിനാ വരുന്നേ? പിന്നെ അവൾ വരണ്ടേ? വേണ്ട, അവൾ പോകണ്ട, അവൾക്കും ഇഷ്ടമല്ല പോകുന്നത്. അത് ഞാൻ മോളോട് ചോദിച്ചോളാം. ചന്തുമോളെ, മോൾക്ക് ഞങ്ങളുടെ കൂടെ തറവാട്ടിൽ വരാൻ ആഗ്രഹമുണ്ടോ? അമ്മയ്ക്കുള്ള മറുപടിയായി അവൾ ചിരിയോടെ ആഗ്രഹമുണ്ടെന്ന രീതിയിൽ തലകുലുക്കിയതും അപ്പോൾ തന്നെ ഞാൻ അവളെ തുറിച്ചു നോക്കി. നീ അവളെ നോക്കി പേടിപ്പിക്കേണ്ട, രണ്ടു ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ തറവാട്ടിലേക്ക് പോകും. ഇനി വരണോ വേണ്ടയോ എന്നതൊക്കെ നിന്റെ ഇഷ്ടം. അവസാന വാക്കുന്നത് പോലെ അമ്മ അടുക്കളയിലേക്ക് പോയതും ഞാൻ പപ്പയെ നോക്കിയപ്പോൾ അവിടെയും കൈമലർത്തി കാണിച്ച് ഓഫീസിലേക്ക് പോയി. ഞാൻ കലിപ്പ് വാവയുടെ കൈയും പിടിച്ച് വലിച്ച് റൂമിലേക്ക് കയറി അവളെ ബെഡിലേക്ക് തള്ളിയിട്ടു. ആരോട് ചോദിച്ചിട്ടടി പുല്ലേ നീ അമ്മയോട് പോകണമെന്ന് ഏറ്റത്? അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് ഞാൻ ചോദിച്ചതും പെണ്ണിൻ്റെ കയ്യിൽ കിടന്ന് കുതറാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത് ശ്രദ്ധിച്ചതും ഞാൻ അവളിൽ നിന്ന് കൈ പിൻവലിക്കാൻ കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് വലിച്ചെറിഞ്ഞു. ബാത്റൂമിൽ കയറി മുഖം കഴുകി നേരെ നോക്കിയത് എൻ്റെ പ്രതിബിംബത്തിലേക്കാണ്. തറവാട്ടിലേക്ക് പോകുന്ന കാര്യം ആലോചിക്കുന്തോറും കലിപ്പ് കൂടിക്കൂടി വന്നു. അപ്പോൾ വന്ന ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി എൻ്റെ പ്രതിബിംബത്തിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ടിരുന്നു. കയ്യിൽ നിന്ന് രക്തമൊഴുകുന്നത് കണ്ടിട്ടും വാശിയോടെ അതൊന്നും ശ്രദ്ധിക്കാതെ വീണ്ടും വീണ്ടും ആ കണ്ണാടി ചില്ല് തകർത്തുകൊണ്ടിരുന്നു. ഒന്ന് തറവാട്ടിൽ പോകുന്നതിനാണോ ഇതൊക്കെ കാണിച്ചു കൂട്ടിയേ? എന്ത് പിടിയാ പിടിച്ചത്? കവിളൊക്കെ ചെറുതായിട്ട് വേദനിക്കുന്നുണ്ട്. ബാത്റൂമിൽ കയറിയിട്ട് കുറേ ആയുള്ളൂ. അതിനകത്തുനിന്ന് എന്തൊക്കെയോ ശബ്ദങ്ങളും കേൾക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയാണോ തല്ലി പൊട്ടിച്ചത്? അപ്പോഴേക്കും അകത്ത് കയറിയ ആൾ പൊടുന്നനെ വാതിൽ തുറന്ന് എന്നെയൊന്ന് രൂക്ഷമായി നോക്കി ബാൽക്കണിയിലേക്ക് പോയി. പെട്ടെന്നാണ് എൻ്റെ കണ്ണുകൾ കയ്യിൽ നിന്ന് ഇറ്റുവീഴുന്ന ചോരത്തുള്ളിയിൽ പതിഞ്ഞത്. അത് കണ്ടതും എൻ്റെ മിഴികൾ വീണ്ടും നിറഞ്ഞു തൂവി. ഞാൻ വേഗം കണ്ണു തുടച്ച് ഫസ്റ്റ് എയ്ഡ് ബോക്സുമായി ആദ്യ ഏട്ടനരികിലേക്ക് പാഞ്ഞു. ആ കൈ പിടിച്ച് മുറിവ് ഡ്രസ് ചെയ്യാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് തന്നെ കൈ പിന്നിലേക്ക് വലിച്ച് വീണ്ടും വീണ്ടും ഇത് തന്നെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആ മറുകൈ പിടിച്ച് ചെയറിലേക്കിരിക്കാൻ കൈകൊണ്ട് കാണിച്ചു. എന്നാൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ വേറെ എവിടേക്കോ ശ്രദ്ധ തിരിച്ചിരിക്കുന്ന ആദിയേട്ടനെ കണ്ടതും ദേഷ്യത്തിൽ ആ കവിളിൽ ചെറിയൊരു അടി കൊടുത്ത് ചെയറിലേക്ക് തള്ളിയിട്ടു.
കവിളിൽ കൈവച്ച് എന്നെ അത്ഭുതത്തോടെ നോക്കുന്ന ആദിയേട്ടനെ നോക്കാതെ കയ്യിലെ മുറിവൊക്കെ ഡ്രസ് ചെയ്ത് കൊടുത്ത് കൂടെ ഒരു ഉമ്മയും കൊടുത്ത് ഞാൻ ഒളി കണ്ണിട്ട് ആദിയേട്ടനെ നോക്കിയപ്പോൾ ചുണ്ടിലൊരു ചെറിയ പുഞ്ചിരിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, ആ മുഖം മുഴുവൻ ഉമ്മകൾ കൊണ്ട് മൂടി. പാവം, ഇവളെയാണല്ലോ ഞാൻ കുറച്ചു നേരം മുൻപ് വേദനിപ്പിച്ചത്. എന്നിട്ടും ഒരു പരാതിയുമില്ലാതെ എന്നെ സന്തോഷിക്കാനാണ് അവൾ ആഗ്രഹിക്കുന്നത്. ഞാൻ അവളെ എൻ്റെ മടിയിലേക്കിരുത്തി നെഞ്ചിലേക്ക് ചാരി കിടത്തി. വാവേ, സോറി, പെട്ടെന്ന് നീയും അമ്മയുടെയും പപ്പയുടെയും കൂടെ പോകുന്നെന്ന് കേട്ടപ്പോൾ എന്ത് ദേഷ്യം തോന്നി. എൻ്റെ വാക്കിനാരും വില തരുന്നില്ലെന്ന് ഫീൽ ചെയ്തു. അവളപ്പോൾ തന്നെ തല ഉയർത്തി എന്നെ നോക്കി ചെവിയിൽ പിടിച്ച് സോറി എന്ന് പറഞ്ഞു. ഞാനതൊന്നും സാരമില്ലെന്ന് പറഞ്ഞ് അവളെ വീണ്ടും എൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. എന്താണെന്നറിയില്ലടി, തറവാട്ടിലേക്ക് പോകുന്നെന്ന് കേട്ടപ്പോൾ എന്തോ പോലെ, ആരോ എന്നോട് പോകണ്ടെന്ന് പറയുന്നത് പോലെ. അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്താ നമ്മുടെ നേരെ ചാടി വീഴുന്നത്. ഇനി അവിടെ നമ്മളെ കാത്തിരിക്കുന്നത് എന്താണെന്ന് അറിയില്ലല്ലോ. ചിലപ്പോൾ ഇതൊക്കെ എൻ്റെ തോന്നലുകളാകാം. അല്ലെങ്കിൽ തന്നെ എനിക്കവരെ ഒന്നും കാണാനേ ആഗ്രഹമില്ല. കൊച്ചിലെ മുതൽ പപ്പയും അമ്മയുമാണ് എല്ലാം. അതുകൊണ്ട് അപ്പോഴൊന്നും ഇല്ലാത്ത ബന്ധുക്കളൊന്നും പിന്നീട് വേണമെന്ന് ഒരിക്കൽ പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് തറവാട്ടിലേക്ക് പോകാനൊരു മടി. നീയും തറവാട്ടിലേക്ക് പോകാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞാനായിട്ടെന്തിനാ എതിര് നിൽക്കുന്നത്? ഞാൻ പോകണമെന്ന് സമ്മതിച്ചതും അവൾ ഓൺ the സ്പോട്ടിൽ എൻ്റെ നെഞ്ചിലൊരു ഉമ്മയും ഒരു കടിയും തന്നു. ഡി പെണ്ണെ, നീ കുറേയായി പട്ടിക്കുട്ടിയെ പോലെ എൻ്റെ നെഞ്ച് കടിച്ചു പറിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ കൃത്രിമ ദേഷ്യത്തിൽ അവളോട് അങ്ങനെ പറഞ്ഞതും പെണ്ണപ്പോൾ തന്നെ അടുത്ത കടിയും തന്നു. ഇവളെ ഇങ്ങനെ വിട്ടാ ശരിയാവില്ല. ഞാൻ വേഗം അവളെ ഇക്കിളിയിടാൻ തുടങ്ങി. അവളുടെ പൊട്ടിച്ചിരികൾ ആ റൂമിൽ അലയടിച്ചു. ഇന്നാണ് ഞങ്ങൾ തറവാട്ടിലേക്ക് പോകുന്നത്. ആദ്യം ഫ്ലൈറ്റിൽ പോകാമെന്നാണ് വിചാരിച്ചത്. ഫ്ലൈറ്റിൽ പോയാൽ പെട്ടെന്ന് എത്തുമല്ലോ എന്ന് വിചാരിച്ചാണ് പപ്പ ആദ്യം തീരുമാനിച്ചത്. എന്നാൽ അവിടെ പെട്ടെന്ന് എത്തിയിട്ടെന്തിനാ, താമസിച്ചൊക്കെ പോയാൽ മതിയെന്ന് പറഞ്ഞ് ആദിയേട്ടൻ പപ്പയോട് ദേഷ്യപ്പെട്ട്. അതുകൊണ്ട് കാറിലാണിപ്പോൾ യാത്ര. യാത്രയുടെ ഇടയ്ക്കെപ്പോഴോ ഞാൻ മയങ്ങിപ്പോയി. പിന്നെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ആദിയേട്ടൻ്റെ നെഞ്ചിലായിരുന്നു. വെളിയിലെ കാഴ്ചകളിലേക്ക് ഞാൻ കണ്ണെറിഞ്ഞപ്പോൾ നിറയെ പഞ്ചപാടങ്ങളും വർഷകാലത്ത് കരകവിഞ്ഞൊഴുകുന്ന നദിയും ചെറുതോടുകളും നീരുറവകളുമാണ് ദേവിപുരമെന്ന ആ നാടിൻ്റെ മാത്രം സൗന്ദര്യ ദൃശ്യമെന്ന് എനിക്ക് മനസ്സിലായി. വയൽ പാടങ്ങൾക്കൊപ്പം നടന്നു പോകുന്ന വഴികൾ വരെ വെള്ളം നിറഞ്ഞു നിൽക്കുന്നത് കാണുവാൻ കണ്ണിന് കുളിർമയാണ്. അങ്ങനെ ഓരോ കാഴ്ചകളും എൻ്റെ മിഴികളിൽ ഒപ്പിയെടുത്ത് തിരിഞ്ഞ് ആദിയേട്ടനെ നോക്കിയപ്പോൾ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുക. അത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്ന് ആദിയേട്ടൻ്റെ കയ്യിൽ നിന്ന് മൊബൈലെടുത്ത് ഓഫ് ചെയ്ത് ആ പോക്കറ്റിലിട്ടു. വാട്ട്? എൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തി കണ്ട് അന്തം വിട്ട് എന്നെ നോക്കി നിൽക്കുന്ന ആദിയേട്ടനെ കണ്ടപ്പോൾ ശരിക്കും ചിരിയാണ് വന്നത്. അത് പുറത്ത് കാണിക്കാതെ ഞാൻ കണ്ണുരുട്ടി പേടിപ്പിച്ചു. നമ്മളെത്തിയെന്ന് പപ്പ പറഞ്ഞപ്പോഴാണ് ഞാൻ ആദിയേട്ടനിൽ നിന്ന് ശ്രദ്ധ മാറ്റി നേരെ നോക്കിയപ്പോൾ ആറാം തമ്പുരാൻ സിനിമയിലെ പോലെയുള്ള വലിയ തറവാടാണ് കണ്ടത്.
കാറിൽ നിന്നിറങ്ങിയതും ഞങ്ങളെ സ്വീകരിക്കാനെന്ന വണ്ണം ഒത്തിരി ആളുകൾ ആ തറവാടിന് ഫ്രണ്ടിൽ നിൽപ്പുണ്ടായിരുന്നു. വല്യച്ഛനും കൊച്ചച്ഛനും ഞങ്ങളെല്ലാം കൊണ്ട് തറവാട്ടിനകത്തേക്ക് നടന്നു. എല്ലാവരും ഞങ്ങളെ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്. വല്യച്ഛൻ എല്ലാവരെയും ഒന്നുകൂടി എനിക്ക് പരിചയപ്പെടുത്തി തന്നു. വലിയമ്മയും കുഞ്ഞമ്മയും അവരുടെ മക്കൾസൊക്കെ എന്നെ നോക്കി ചിരിച്ചെങ്കിലും ആശപ്പച്ചി മാത്രം എന്നെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ പുച്ഛിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ അരികിലിരിക്കുന്ന പപ്പയെയും അമ്മയെയും നോക്കിയപ്പോൾ രണ്ടു പേർക്കും എന്തു ടെൻഷനുള്ളത് പോലെ. ഞാൻ ആദ്യേട്ടനെ ഒന്ന് തോണ്ടിയിട്ട് ടെൻഷനോടെ ഇരിക്കുന്ന അവരെ കാണിച്ചു കൊടുത്തു. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരണ്ട എന്ന്, കേട്ടില്ലല്ലോ. ഷോ, വിളിക്കണ്ടായിരുന്നു. പെട്ടെന്നാണ് ഞങ്ങളുടെ മുമ്പിലേക്ക് സെറ്റ് സാരിയൊക്കെ ഉടുത്തൊരു മുത്തശ്ശി കടന്നു വന്നത്. നല്ല സുന്ദരി മുത്തശ്ശി. ഓ, മുത്തശ്ശി അഭിമുഖീകരിക്കാനുള്ള പ്രശ്നമായിരിക്കും പപ്പയ്ക്കും അമ്മയ്ക്കും. പപ്പയും അമ്മയും മുത്തശ്ശിയെ കണ്ടതേ തൊട്ടു വണങ്ങി. പപ്പയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ഒത്തിരി ഉമ്മയൊക്കെ കൊടുത്തു. ഇപ്പോഴെങ്കിലും എൻ്റെ മോനൊന്ന് വരാൻ തോന്നിയല്ലോ. വരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല അമ്മേ, അപ്പോഴൊക്കെ അമ്മയ്ക്ക് ഞങ്ങളോടുള്ള ദേഷ്യം മാറിയില്ലെന്നാണ് വിചാരിച്ചത്. ശരിയാ, അന്നൊക്കെ എനിക്ക് ഒത്തിരി ദേഷ്യമായിരുന്നു. എന്ന് വെച്ച് ജീവിതകാലം മുഴുവൻ എനിക്ക് ആ ദേഷ്യം കൊണ്ട് നടക്കാൻ പറ്റുമോ? മുത്തശ്ശി ചിരിയോടെ അങ്ങനെ പറഞ്ഞെങ്കിലും അമ്മയോടെന്തോ അകലം പാലിക്കുന്നത് പോലെയൊരു തോന്നൽ. എൻ്റെയും ആദിയേട്ടൻ്റെയും നേരെ മുത്തശ്ശിയുടെ നോട്ടം പതിഞ്ഞതും ഞാൻ മുത്തശ്ശിയെ നോക്കി ചിരിച്ച കാല് തൊട്ട് വണങ്ങിയതും മുത്തശ്ശിയുടെ കാൽ പിറകോട്ട് ചലിച്ചു. ഞാൻ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് സംശയത്തോടെ മുത്തശ്ശിയെ നോക്കിയതും എന്നെ നോക്കാതെ മുത്തശ്ശി ആദിയേട്ടനരികിലേക്ക് ചെന്നു. ആദിയേട്ടനാണെങ്കിൽ മുത്തശ്ശിയുടെ പ്രവൃത്തി എന്നെ മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിച്ചെന്ന രീതിയിൽ കലിപ്പിൽ കൈയൊക്കെ മുഷ്ടി ചുരുട്ടുന്നുണ്ടായിരുന്നു. ഞാൻ കണ്ടുകൊണ്ട് അരുതെന്ന് യാചിച്ചുകൊണ്ട് ഒരുവിധം ദേഷ്യമൊക്കെ തണുപ്പിച്ചിട്ടുണ്ട്. മുത്തശ്ശി ആദിയേട്ടനെ നെറ്റിയിൽ ചുംബിച്ച് കവിളിൽ സ്നേഹത്തോടെ തലോടുന്നുണ്ടായിരുന്നു. അമ്മേ, അവരൊന്ന് അകത്തേക്ക് കയറി ഫ്രഷ് ആവട്ടെ, കുറേ യാത്ര ചെയ്ത് വന്നതല്ലേ, ക്ഷീണം കാണും. എന്നാ പിന്നെ മോനെ ദേഹശുദ്ധിയൊക്കെ വരുത്തിയിട്ട് വാ, അത് കഴിഞ്ഞ് എനിക്ക് മോനോട് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആദിയേട്ടൻ എൻ്റെ കയ്യും പിടിച്ച് കുഞ്ഞമ്മ കാണിച്ചു തന്ന റൂമിലേക്ക് കയറി. ഫ്രഷായിട്ട് ഊണ് കഴിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. വലിയ റൂമാണെങ്കിലും ഞങ്ങളുടെ റൂമിൻ്റെ അത്രയില്ല. അപ്പോഴും ആദിയേട്ടൻ്റെ മുഖം കയറ്റി പിടിച്ചിട്ടാണ് നിൽപ്പ്. ഞാൻ പിരികെ ഉയർത്തി എന്താണെന്ന് ചോദിച്ചതും എനിക്കിവിടെ ഒട്ടും പിടിക്കുന്നില്ല, നിനക്കല്ലായിരുന്നു ഇവിടേക്ക് വരാൻ ധൃതി, എന്നിട്ടാ ഗ്രാൻമ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിന്നെ ഇൻസൾട്ട് ചെയ്തപ്പോൾ സമാധാനമായോ? ഞാൻ സമാധാനമായെന്ന രീതിയിൽ തലകുലുക്കിയതും എന്നെ തള്ളി മാറ്റി കുളിക്കാൻ കയറി. ഞാൻ ഫോണെടുത്ത് അവൾമാരോട് നടന്നതെല്ലാം ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചതും അവരൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞ് ഭയങ്കര ഉപദേശമായിരുന്നു. ആശപ്പച്ചിയെ ഒന്ന് നോട്ട് ചെയ്തേക്ക്, ചിലപ്പോൾ അവർ സാരംഗി ആൻറ്റിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും എന്നാണ് പാത്തുവിൻ്റെ ചിന്ത. അവളുടെ ചിന്തയെ അനുകൂലിച്ച് ബാക്കി രണ്ടും ഫുൾ സപ്പോർട്ട്. അപ്പോഴേക്കും ആദിയേട്ടൻ ഇറങ്ങിയതും ഞാനും ഫ്രഷായി താഴേക്ക് പോകാൻ വാതിലിനടുത്തെത്തിയപ്പോഴേക്കും ആദിയേട്ടൻ എന്നെ ഇരു കൈകളിലും കോരിയെടുത്ത് കട്ടിലേക്കിട്ടു. ആദ്യം ഞാനൊന്ന് പേടിച്ചെങ്കിലും പിന്നെ ആദിയേട്ടനെ ഒന്ന് കലിപ്പിൽ നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? നീ ഇപ്പൊ താഴേക്ക് പോകേണ്ട, അവിടെ ചെന്നിട്ടിപ്പോ എന്തെടുക്കാനാ?
അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും കുറച്ചു നേരം റെസ്റ്റ് എടുക്കാം. ഞാൻ കട്ടിൽ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴേക്കും ആദ്യേട്ടൻ എൻ്റെ മേലേക്ക് ചാഞ്ഞു. ഞാൻ കൈകൊണ്ട് വിശക്കുന്ന ആംഗ്യം കാണിച്ചു. ഇതെങ്കിലും ഏറ്റാ മതിയായിരുന്നു. നിനക്ക് ശരിക്കും വിശക്കുന്നുണ്ടോ? ഉം, എനിക്കും വിശക്കുന്നു. എന്നാ പിന്നെ സമയം കളയാതെ നമുക്ക് ആ വിശപ്പൊന്ന് മാറ്റിയാലോ? ഒരുമാതിരി വഷളം ചിരിയോടെയുള്ള സംസാരം കേട്ടപ്പോൾ മനസ്സിലായി ഈ റൂം മണിയറയാക്കാനുള്ള പുറപ്പാടിലാണെന്ന്. വടിയോട് തടി വാങ്ങിയതുപോലെയായല്ലോ. ഞാൻ കുതറി മാറുന്നതിനനുസരിച്ച് ആദ്യേട്ടൻ കൂടുതൽ ശക്തിയോടെ എന്നെ ചുറ്റിപ്പിടിച്ചു. ഷോ, ഇപ്പം എന്താ ചെയ്യുക? ഞാൻ താഴേക്ക് പോയില്ലെങ്കിൽ അവരൊക്കെ എന്ത് വിചാരിക്കും? ഞങ്ങളുടെ വീട്ടിലായിരുന്നുവെങ്കിൽ കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. എന്നാൽ ഇവിടെ അങ്ങനെയല്ലല്ലോ. ആദ്യേട്ടനാണെങ്കിൽ ഒരു കൂസലുമില്ല. പൂച്ചക്കുഞ്ഞിനെ പോലെ എനിക്ക് താഴെ കിടക്കുന്ന അവളെ കാണുമ്പോൾ ശരിക്കും പാവം തോന്നും. പക്ഷെ കുറച്ചായി പെണ്ണ് ഞാൻ പറയുന്നൊന്നും അങ്ങോട്ട് അനുസരിക്കുന്നില്ല. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന ചിന്തയാണ് പെണ്ണിനെ കൂടുതൽ കുഴപ്പിക്കുന്നതെന്ന് മനസ്സിലായി. എന്ന് വെച്ച് എൻ്റെ പെണ്ണ് ഞാൻ പറയുന്നത് കേട്ടാൽ മതി. ഇത്രയും നേരം കുതറിക്കൊണ്ടിരുന്ന പെണ്ണ് പെട്ടെന്ന് സ്റ്റോപ്പായതും ഒന്ന് സംശയിച്ചു. നോക്കുമ്പോൾ എൻ്റെ നെഞ്ചോട് തല ചേർത്ത് എന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുവാണ്. പെട്ടെന്ന് നെഞ്ചിൽ വേദന വന്നപ്പോൾ തന്നെ മനസ്സിലായി പെണ്ണ് നല്ല അടാറ് കടി തന്നതാണെന്ന്. എന്നിൽ നിന്ന് അകന്നു മാറാൻ നോക്കിയെങ്കിലും ഞാൻ എൻ്റെ വേദന ഒന്നും കാര്യമാക്കാതെ അവളുടെ മുടിക്കെട്ടിൽ പിടിച്ച് എൻ്റെ മുഖത്തേക്ക് അടുപ്പിച്ച് അവളുടെ അധരങ്ങളിലേക്ക് പല്ലുകൾ ആഴ്ന്നിറക്കി അവയെ നുണഞ്ഞു. വാതിലിൽ ആരോ കൊട്ടിയപ്പോഴാണ് ഞാൻ അവളിൽ നിന്ന് അടർന്നി മാറിയത്. എപ്പോൾ നോക്കിയാലും ഓരോ മാരണങ്ങൾ കയറി വന്നോളും. വാവയെ നോക്കിയപ്പോൾ നല്ലോണം ശ്വാസമെടുക്കുന്ന തിരക്കിലായിരുന്നു. നിർത്താതെ വാതിൽ കൊട്ടുന്ന ആളെ മനസ്സിൽ പ്രാഗി ഞാൻ വേഗം വാതിൽ തുറന്നതും ആരെയും കണ്ടില്ല. എൻ്റെ കാലിൽ ആരോ അടിക്കുന്നത് പോലെ തോന്നിയപ്പോൾ ഞാൻ താഴേക്ക് നോക്കിയതും ഒരു കൊച്ചു കുട്ടിയെയാണ് കണ്ടത്. കണ്ടിട്ട് മൂന്നോ നാലോ വയസ്സ് പ്രായം കാണും. ഏതാ ഈ കുരുട്ട്? ഞാൻ കണ്ണുരുട്ടി ഏതാണെന്ന് ചോദിച്ചതും ആ കുരുട്ടും അതേപോലെ എന്നെ തിരിച്ച് കണ്ണുരുട്ടി കാണിച്ചു. എന്നിട്ടെൻ്റെ കാലുകൾക്കിടയിലൂടെ നുഴഞ്ഞു കയറി ആ കുരുട്ടോടി ചന്തുവിൻ്റെ മടിയിൽ കയറിയിരുന്നു. ആദ്യേട്ടൻ വാതിൽ തുറന്ന ഒരു കുഞ്ഞുവാവ ഓടി എൻ്റെ മടിയിൽ കയറിയിരുന്നു. ഒരു കൊച്ചു സുന്ദരി, കണ്ടിട്ട് പാവക്കുട്ടിയെ പോലെ തോന്നുന്നു. ഞാനിതാരാണെന്ന് ചിന്തിച്ചിരുന്നപ്പോഴാണ് ആ കുഞ്ഞാവൻ്റെ കവിളിൽ തഴുകിയത്. എന്നെ മനസ്സിലായോ? ഞാൻ കണ്ണു ചിമ്മിയില്ലെന്ന് പറഞ്ഞു. ഞാനേ അനന്തിയാ. ചിലപ്പോൾ ഇത് ശ്രേയ ചേച്ചിയുടെ മോളായിരിക്കും. ഞാൻ ആ കുഞ്ഞാവയ്ക്ക് കവിളിലൊരു ഉമ്മ നൽകി. അതേപോലെ തിരിച്ചും എനിക്ക് തന്നു. വാവേ, ഈ കുട്ടിയാനെ നീ മടിയിൽ നിന്നിറക്കിക്കേ. ഹോ, ഈ ആദ്യേട്ടനിതെന്താ കുത്തിയാന നീയാട പത്തി. അത് കേട്ടതു ഞാൻ പെട്ടെന്ന് ചിരിച്ചുപോയി. ഞാൻ ചിരിക്കുന്നത് കണ്ട് കുഞ്ഞാവയും ചിരിച്ചു. അറിയാതെ ആദ്യേട്ടനിലേക്ക് നോട്ടമെറിഞ്ഞതും എന്നെയും കുഞ്ഞുവാവയെയും രൂക്ഷമായി നോക്കുവാണ്. എൻ്റെ ചിരിയൊക്കെ വേഗം മാഞ്ഞുപോയി. വാവേ, ഞാൻ ചെവി വേഗം പൊത്തിപ്പിടിച്ച് പതുക്കെ പറഞ്ഞാ പോരെ, ഇങ്ങനെ അലറണോ? കുഞ്ഞാവയും എന്നെ പോലെ ചെവി പൊത്തിപ്പിടിച്ചിരിക്കുവാ. വാവേന്നാണോ പേര്?
ആ നല്ല പേരാ, വാവെന്നെ പൂമ്പാറ്റെന്ന് വിളിച്ചാൽ മതി കേട്ടോ. വേണ്ട, ഞാനല്ലാതെ ആരും വാവേന്ന് വിളിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല. ഈ ആദ്യേട്ടനെ കൊണ്ട് ഞാൻ തോറ്റു. കൊച്ചു കുഞ്ഞുങ്ങളോട് എങ്ങനെയാ സംസാരിക്കേണ്ടതെന്ന് പോലും അറിയില്ല. ഞാൻ ഇനിയും വിളിക്കും, പിന്നെ ഇതെൻ്റെ വാവയാ. എന്നെ നോക്കി പേടിപ്പിക്കണ്ട രാക്ഷസ, ഇതെൻ്റെ വാവയാ. പൂമ്പാറ്റയും ആദിയേട്ടൻ പരസ്പരം നോക്കി കലിപ്പിൽ നിൽക്കുന്നത് കണ്ട് ഞാൻ തലയിൽ കൈവച്ചിരിക്കുമ്പോഴാണ് ശ്രേയ ചേച്ചി കയറി വന്നത്. ആ, നീ ഇവിടെ ഇരിക്കുവായിരുന്നോ? ഞാൻ എവിടേക്ക് അന്വേഷിച്ചു. അല്ലെങ്കിലും ഒരിടത്ത് അടങ്ങിയിരിക്കുന്ന സ്വഭാവം നിനക്ക് പണ്ടേ ഇല്ലല്ലോ. നിങ്ങളെ ഇവൾ ബുദ്ധിമുട്ടിച്ചൊന്നുമില്ലല്ലോ? ശ്രേയ ചേച്ചി അങ്ങനെ ചോദിച്ചതും ഞാൻ ആദിയേട്ടനെ നോക്കി ചേച്ചിയോടില്ലെന്ന് കണ്ണടച്ച് കാണിച്ചു. ഉം, ഡീ വന്നേ ഇങ്ങോട്ട്, നമുക്ക് ചോറുണ്ണണ്ടേ? പൂമ്പാറ്റയെ ശ്രേയ ചേച്ചിൻ്റെ മടിയിൽ നിന്ന് എടുക്കാൻ നോക്കിയതും പൂമ്പാറ്റ ചേച്ചിയുടെ കയ്യിലടിച്ച് എന്നോട് ചേർന്നിരുന്നു. ഞാൻ അമ്മയുടെ കൂടെ വരില്ല, എനിക്ക് വാവ ചോറ് വാരിത്തരും. പൂമ്പാറ്റെ, അവരെ ശല്യപ്പെടുത്താതെ ഇങ്ങോട്ട് വന്നേ. ഇല്ല, ഞാൻ വരില്ല. വരില്ലെന്ന് പറഞ്ഞ് പൂമ്പാറ്റ അലറി കൂവിയതും ഞാൻ ചേച്ചിയോട് കൈകൊണ്ട് പൂമ്പാറ്റയെ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. ശ്രേയ ചേച്ചി പോയതും ആദിയേട്ടൻ എൻ്റെ നേർക്ക് വന്ന് കണ്ണുകൊണ്ട് പൂമ്പാറ്റയെ മടിയിൽ നിന്ന് മാറ്റാൻ കാണിച്ചു. ഞാനത് പാവല്ലേന്ന് എക്സ്പ്രഷൻ നോക്കിയിട്ട് നിന്നുവെങ്കിലും ആളിപ്പോഴും കലിപ്പിൽ നിൽക്കുക. പൂമ്പാറ്റ ആദിയേട്ടനെ കാണിക്കാൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് വാവേന്ന് വിളിച്ച് കവിളിൽ ഓരോ ഉമ്മയൊക്കെ തരുക. ഇതൊക്കെ കാണുമ്പോൾ ആദിയേട്ടൻ ദേഷ്യം പിടിച്ച് എന്നെ നോക്കി കണ്ണുരുട്ടും. ഞാനിപ്പോൾ എന്തോ ചെയ്യാനാ, ചെകുത്താനും കടലിനും നടുക്ക് പെട്ട അവസ്ഥയാണിപ്പോഴെനിക്ക്. ഫുഡ് കഴിക്കാൻ സമയമായത് ഞാൻ പൂമ്പാറ്റയും എടുത്ത് ആദിയേട്ടനെ എങ്ങനെയൊക്കെയോ പിടിച്ചു വലിച്ച് താഴേക്ക് കൊണ്ടുപോയി. ഡൈനിങ് ടേബിളിൽ ആണുങ്ങളെല്ലാം ഇരുന്ന് പെണ്ണുങ്ങളെല്ലാം അവർക്ക് വിളമ്പി കൊടുക്കുകയായിരുന്നു. ചിലപ്പോൾ ഇവിടെ ഇങ്ങനെയായിരിക്കും. പൂമ്പാറ്റൻ്റെ തോളത്ത് നിന്ന് ഇറങ്ങാത്തത് കൊണ്ട് ആദിയേട്ടനെ കസേരയിലിരുത്തി ഒരു കൈകൊണ്ടെല്ലാം വിളമ്പി കൊടുക്കുന്നതിനിടയിൽ ആദിയേട്ടൻ എന്നെ പിടിച്ച് കസേരയിലിരുത്തി. ഞാൻ പെട്ടെന്ന് ആദിയേട്ടൻ ഇങ്ങനെ ചെയ്തപ്പോൾ ഞെട്ടി ചുറ്റും നോക്കുമ്പോഴാണ് എല്ലാവരും ഞങ്ങളെ അത്ഭുതത്തോടെ നോക്കുന്നത് ശ്രദ്ധിച്ചത്. എൻ്റെ മഹാദേവ, ഇവരൊക്കെ എന്ത് വിചാരിച്ചു കാണും? മുത്തശ്ശിയെ നോക്കിയപ്പോൾ ആദിയേട്ടൻ ചെയ്യുന്നതൊക്കെ നോക്കി നിൽക്കുക. ആ മുഖത്തെ ഭാവം എന്താണെന്ന് പിടികിട്ടുന്നില്ല. ഇവിടെയൊക്കെ ആണുങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടേ പെണ്ണുങ്ങളിരിക്കൂ. ഇതൊന്നും ഏട്ടത്തി മരുമോൾക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ലേ? പാവം അമ്മയാണല്ലോ ഞാൻ കാരണം പഴി കേൾക്കുന്നത്. അമ്മൊന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുക. പപ്പയെ നോക്കിയപ്പോൾ ആശപ്പച്ചിയെ നോർക്ക് ദേഷ്യത്തോടെ നോക്കുക. ആദിയേട്ടനാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ടൊന്നും മിണ്ടാതെ എനിക്ക് ഭക്ഷണം വിളമ്പി തരുക. അതിൽ കൈയിട്ട് വാരുക പൂമ്പാറ്റ. ഇത് കൊള്ളാം, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഏട്ടത്തിയുടെ മരുമോൾക്കൊരു കുലുക്കവുമില്ലല്ലോ. അനുസരണ തീരെയില്ലെന്ന് തോന്നുന്നു. ഇനിയും അമ്മയെ വേദനിപ്പിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എഴുന്നേൽക്കാൻ നോക്കിയെങ്കിലും ആദിയേട്ടൻ എന്നെ വീണ്ടും അവിടെ പിടിച്ചിരുത്തി. അമ്മേ! അമ്മയുടെ നേരെ അമ്മയെന്ന് വിളിച്ചലറിയതും എല്ലാവരും ഞെട്ടി ആദിയേട്ടനെ നോക്കി. ആ, എന്താ ആദി, അമ്മ ഇരിക്കുന്നില്ലേ? അത് ഞാൻ അശോകേട്ടൻ കഴിച്ചെണീറ്റ് ഞാൻ. എന്തിന് ഇതുവരെ ഇല്ലാത്ത ശീലമൊക്കെ എന്തിനാ ഇപ്പോ? അമ്മ ഇരിക്കാൻ നോക്ക്.
അമ്മ പരിഭ്രമത്തോടെ ചുറ്റും നോക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. അതൊക്കെ കണ്ടപ്പോൾ ആദിയേട്ടൻ വീണ്ടും കലിപ്പിൽ എന്തോ പറയാൻ വന്നതും പപ്പ അടുത്തുള്ള ചെയർ വലിച്ചിട്ട് അമ്മയെ പിടിച്ചിരുത്തി ഭക്ഷണം വിളമ്പിക്കൊടുത്തു. ആശപ്പച്ചി ആദിയേട്ടന് നേരത്തെ അലർച്ചയിൽ ചെറുതായിട്ട് പേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നീട് വാവൊന്നും തുറന്നില്ല. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ് പൂമ്പാറ്റയും കൊണ്ട് തറവാട്ടിന് പുറത്തേക്ക് നടന്നു. പൂമ്പാറ്റ ഉള്ളത് കൊണ്ട് ആദിയേട്ടൻ ആദ്യം വരാൻ മടിച്ചെങ്കിലും പൂമ്പാറ്റ എന്നോട് കാണിക്കുന്ന സ്നേഹമൊക്കെ കണ്ട് കുശുപ്പുമൂത്ത് എൻ്റെ പുറകെ വന്നു. കൊയ്തൊഴിഞ്ഞ പാടശേഖരങ്ങൾ, ഭക്ഷണ സമൃദ്ധി തേടി താറാവ് കൂട്ടങ്ങൾ, കനത്ത മഴയിലെ ജലസമൃദ്ധമായി കിടക്കുന്ന പാടശേഖരങ്ങളിൽ നീന്തി തുടയ്ക്കുന്ന അവയുടെ മനോഹരമായ കാഴ്ച മനസ്സിനെ കുളിർമയേകുന്നതാണ്. പഞ്ചപാടങ്ങൾ, അരുവികളും തെങ്ങിൻ തോപ്പുകളും തോടുകളും നെൽവരമ്പുകളുമെല്ലാം ഒരു സ്വപ്നം പോലെയാണ് തോന്നുന്നത്. വാവേ മതി, പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചത്, വാ നമുക്ക് പോകാം. വാവ വരില്ല, നീ പോരാ രാക്ഷസ, വാവിന് എൻ്റെ കൂടെയാ. പൂമ്പാറ്റ കലിപ്പിൽ അങ്ങനെ പറഞ്ഞതും എന്നെയും പൂമ്പാറ്റയെയും ദേഷ്യത്തിൽ നോക്കി തിരിഞ്ഞു നടന്നു. പിന്നെ കൂടുതൽ സമയം അവിടെ നിൽക്കാതെ പൂമ്പാറ്റയെയും കൊണ്ട് തറവാട്ടിലേക്ക് നടന്നു. ആശയപ്പച്ചൊഴിച്ച് ബാക്കി ആരും കുഴപ്പമില്ല, എന്നോട് ഭയങ്കര സ്നേഹത്തിലാണ്. ശ്രേയ ചേച്ചിയുടെയും രേവതി ചേച്ചിയുടെയും കൂടെ ഞാൻ സമയം ചിലവഴിച്ചു. പിന്നെ ഇടയ്ക്ക് അടുക്കളയിൽ ചെറിയ സഹായമൊക്കെ ചെയ്തു കൊടുത്തു. പൂമ്പാറ്റ എപ്പോഴും എൻ്റെ കൂടെ തന്നെയാണ്. അതുകൊണ്ട് ആദിയേട്ടനിപ്പോൾ എൻ്റെ അടുത്തൊന്നും വരാൻ പോലും പറ്റുന്നില്ല. രാത്രിയിൽ കിടക്കുന്ന സമയത്തും പൂമ്പാറ്റൻ്റെ കൂടെയാണ് ഉറങ്ങുന്നതെന്നും പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. ശ്രേയ ചേച്ചി അവളെ എൻ്റെ അടുത്തുനിന്ന് കൊണ്ടുപോകാൻ നോക്കിയെങ്കിലും അവൾ ഉച്ചത്തിൽ കരഞ്ഞ് നിലവിളിച്ച് തറവാട് തിരിച്ചു വെച്ചു. അതിൻ്റെ ദേഷ്യത്തിൽ ആദിയേട്ടൻ എന്നോട് പിണങ്ങി മാറിക്കിടന്നു. ആദിയേട്ടൻ്റെ കയ്യിൽ എന്നെ ഒറ്റയ്ക്ക് കിട്ടുന്ന സമയത്തെല്ലാം പൂമ്പാറ്റ എവിടുന്നെങ്കിലും ഓടിപ്പാഞ്ഞു വരും. ആദിയേട്ടൻ ആ ദേഷ്യം മുഴുവൻ പപ്പയുടെ മേലേക്ക് തീർക്കും. ഇവിടെ നിൽക്കേണ്ട, പെട്ടെന്ന് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് പപ്പയെ ശല്യപ്പെടുത്തും. പപ്പ ഒരു വിധത്തിലാണ് ആദിയേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കി അവിടെ നിൽക്കാൻ സമ്മതിച്ചത്. ആശയപ്പച്ചി ആദിയേട്ടനില്ലാത്ത സമയത്തൊക്കെ എന്നെ ഓരോന്ന് പറഞ്ഞ് കുത്തി നോവിക്കാൻ വരും. ഞാനൊന്നും മിണ്ടാതെ അതെല്ലാം കേട്ടു നിൽക്കും. ഇനിത് വല്ലതും ആദിയേട്ടൻ അറിഞ്ഞ ഈ തറവാടിൻ്റെ പൊടി പോലും കാണില്ല. അതുകൊണ്ട് ആരും ഒന്നും അറിയരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഒരു ദിവസമാണ് ആശപ്പച്ചിയുടെ മോള് ചൈത്ര ചേച്ചി ഹോസ്റ്റലിൽ നിന്ന് വന്നത്. ചിത്തു എന്നാണ് എല്ലാവരും ചേച്ചിയെ വിളിക്കുന്നത്. ആശാപ്പച്ചിയെ പോലെ തന്നെയാണ് ചിത്തു ചേച്ചി എന്നുമാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ എൻ്റെ കണക്കൂട്ടുകൾ തെറ്റിച്ചുകൊണ്ട് ചേച്ചി ഒരു പാവമായിരുന്നു. ആശയപ്പച്ചി എന്നെ എന്തെങ്കിലും പറഞ്ഞ ചിത്തു ചേച്ചിയാണ് എന്നെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചത്. ചിത്തു ചേച്ചി വാ തുറന്ന ചളി മാത്രമേ പുറത്തു വരൂ. എന്നോട് ചേച്ചിയുടെ കോളേജിലെ വീരസാഹസ കഥകളെല്ലാം പറയും. പാത്തുവിനെ പോലെ തന്നെയാ, ഭയങ്കര തള്ളലുമാണ്. മുത്തശ്ശി ആദിയേട്ടനോട് എന്തൊക്കെയോ സംസാരിച്ചെങ്കിലും തിരിച്ച് താല്പര്യമില്ലാതെയാണ് ആദിയേട്ടൻ മറുപടി നൽകിയത്. അതിന് ആശയപ്പച്ചി, ഏട്ടത്തി അമ്മയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് കൈവശം കൊടുത്ത് കാണും, അതായിരിക്കും അമ്മയോട് ആദിക്കൊരു താല്പര്യക്കുറവ്.
എന്നൊക്കെ രീതിയിൽ എണ്ണ ഒഴിച്ച് ഓരോന്ന് മുത്തശ്ശിയോട് പറയുമെങ്കിലും മുത്തശ്ശി അതിന് മറുപടിയൊന്നും പറയില്ല. ഇതെല്ലാം ഞാനും അമ്മയും കേൾക്കത്തക്ക വണ്ണമായിരിക്കും പറയാറ്. ഇതൊക്കെ കേൾക്കുമ്പോൾ അമ്മ ആദിയേട്ടനോട്, എന്തിനാ ഇങ്ങനെ അകൽച്ച കാണിക്കുന്നത്, നിന്റെ മുത്തശ്ശിയല്ലേ, ഒന്ന് സ്നേഹത്തോടെ പെരുമാറിക്കൂടെ എന്നൊക്കെ പറയുമെങ്കിലും ആദിയേട്ടൻ അതൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്ന രീതിയിലാണ് പോക്ക്. പിന്നെ ഒരു ദിവസം ആക്ഷേപിച്ച ഒരാളെയും കൊണ്ട് വീട്ടിൽ വന്നു. ഏതോ ജ്യോത്സ്യനാണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. അയാളെ കണ്ടതും വല്യച്ഛനും കൊച്ചച്ഛനും എന്തോ പേടിക്കുന്നത് പോലെ തോന്നി.